ഗെയ്സ്, അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പിള്ളേരും കൂട്ടിയിട്ട് പുതിയൊരു വീട് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗെയ്സ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക, പെട്ടെന്ന് സബ്സ്ക്രൈബ് അടിച്ചേക്കുക ഗെയ്സ്. കാരണം നമ്മൾ 53K ആവണം എന്നുള്ളൊരു ഡ്രീം ഉണ്ടായിരുന്നു, അപ്പോൾ പെട്ടെന്നാക്കണം. അപ്പോൾ okay, let's go guys. Ameer Bilal, അതേപോലെ എൻസോ, നമ്മുടെ ഹീറോ, ഇവരൊക്കെ അപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ട്. അതേപോലെ ബോസ്കും നാഫീസും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീട് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
വീടാ?
ഓ
ഏതാ എടുക്കുന്നേ?
ഏതാ?
ഇന്ന് നമ്മുടെ വീട് നോക്കിയിട്ട് ഇന്ന് തന്നെ ഫിക്സ് ചെയ്ത് ഇന്ന് തന്നെ അങ്ങ് മേടിക്കും. ഓക്കെ, ഇന്നിപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ട്, അതേപോലെ ബോസ്കും നാഫീസും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീട് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
വീടാ?
ഓ
ഏതാ എടുക്കുന്നേ?
ഏതാ?
ഇന്ന് നമ്മുടെ വീട് നോക്കിയിട്ട് ഇന്ന് തന്നെ ഫിക്സ് ചെയ്ത് ഇന്ന് തന്നെ അങ്ങ് മേടിക്കും. ഓക്കെ,
അപ്പൊ നോക്കി വെച്ചിട്ടില്ല.
ഓ അവിടെ വീട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഒരു ലൈനിൽ ഫുള്ള് വീട് നോക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മീറ്റിങ്ങും അതേപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റാന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മുടെ ഗ്യാങ് വണ്ടി എടുത്തിട്ട് പോവാം. നമുക്ക് 4 പേര്, നമ്മുടെ എത്ര പേരുണ്ടാവും ഇപ്പോൾ? 1 2 3 4, ഓ 4 ആള്.
നാലായില്ലേ?
അപ്പോൾ ഒരു ഗ്യാങ് വണ്ടി എടുക്കാം. പിന്നെ ബാക്കിൽ ഇപ്പോൾ ഏതോ ഒരു റോൾസ് റോയ്സും വന്നിട്ടുണ്ട്, അതും എടുക്കാം.
ഞാൻ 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 ഇത് എടുക്കാം, ഞാൻ വണ്ടി എടുക്കേ.
ഓക്കെ ഓക്കെ, ബാ പോര് പോര് പോര്.
ആരെങ്കിലും ഒരാൾ കേറടാ. ഞാൻ എടുക്കടാ വണ്ടി, ഞാൻ എടുക്കാ വണ്ടി, ഒരാൾ ഇറങ്ങ്.
നാഫീസ് എത്തിയാ?
ഹായ് മോനെ, റോൾസ് കിട്ടോ?
ഇല്ല, ഞാൻ എത്തിയിട്ടില്ല, ഒറ്റ മിനിറ്റ്.
നീ
എടാ വണ്ടി നോക്കി ഇറങ്ങടാ, ഞാൻ എടുക്കാ വണ്ടി. ഓൻ വണ്ടി കൊണ്ട് പോയി. എടാ ഞാൻ എടുക്കാ വണ്ടി.
എടാ ഹീറോ ഇറങ്ങടാ, ബിലാൽ എടുത്തോട്ടെ.
ബിലാൽ എടുക്കട്ട്.
ഹീറോ.
അപ്പുറം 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 കേറ്.
വണ്ടി റോട്ടിൽ വെച്ചന്നെയാ.
ബിലാലെ അപ്പുറം.
ഓ,
It's me Shahbaz, എന്നെ കൂട്ടോ ഗെയ്സ്.
അതല്ലടാ ഈ വണ്ടി
മീറ്റിംഗ് കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ കൂട്ടാം കേട്ടോ.
ഈ വണ്ടി
വേഗം ഡ്രൈവർ സീറ്റ് കയറി വണ്ടി റോട്ടുമേലെ.
നാഫീസ് കൂടെ വരട്ടെ, നാഫീസ് കൂടെ വരട്ടെ. അവനെ റൂമിൽ കയറിയാ?
ഞാൻ കേറിക്കൊണ്ടിരിക്കും, ഒറ്റ മിനിറ്റ്, എനിക്ക് കണക്റ്റിംഗ് ആവാ.
എടാ വെയിറ്റ് എടാ, Wait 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 wait.
ഇന്നലെ വണ്ടി ഡോർ തുറക്കുന്നു.
ആരുമില്ല, അത് ഞാന്.
ഇതെന്ത് ചെയ്യണ്ടിപ്പോ?
ആരെങ്കിലും ഉണ്ടോ ഇനി? ആയില്ലേ?
വണ്ടി ബാക്കടിക്കുന്നു.
ഇതിലാളുണ്ട്, മറ്റവരെ വരട്ടെ, അവൻ വരട്ടെ അവൻ വരട്ടെ.
ഇല്ലടാ, ഞാൻ വന്നില്ല.
പറപ്പിച്ച് വാ.
ആ
നിങ്ങൾ വിട്ടോ, എനിക്ക് ഞാൻ ടിവിയിൽ കാണുന്നുണ്ട്, നിങ്ങൾ വിട്ടോ.
ഓക്കെടാ,
എന്നെ കാത്തുനിന്ന് ലാഗ് ആക്കണ്ട.
അത് ഉണ്ടാവല്ലോ.
ഗ്യാങ് വണ്ടി ഫോളോ ചെയ്യേ.
വണ്ടി
അവരെ ഫോളോ ആക്ക്. ഉം.
തന്നെ
ആദ്യത്തെ വണ്ടി ഇതാണ്. പക്ഷെ ആദ്യത്തെ വീട് ഈ അമ്മയെ കുട്ടി.
വണ്ടിയല്ല വീട്.
ആദ്യത്തെ വീട് ഇതാണ്. നമ്മള് വണ്ടി വണ്ടി.
ഈടാകുമ്പോ കുറച്ചും കൂടി സ്ഥലമുണ്ട്.
പക്ഷേ ഇത് എന്നാ എന്നാന്ന് നോക്കി വെച്ചതല്ല നമ്മള്.
കൊറേയാലോ.
അതെ അതെ.
എടാ അങ്ങോട്ട് കേറ്റാ. നീ ഇറങ്ങല്ല, ഞാൻ കേറ്റാ വണ്ടി. ഞാൻ വണ്ടി ഇറങ്ങുന്നില്ല.
ഇതാകുമ്പോ ഈടെ കാറ് നിർത്ത ഇങ്ങോട്ട്.
ഇതുവഴി കേറാൻ പറ്റത്തില്ല. ഇവിടെ ബ്ലോക്കാ.
ഓക്കെ.
ഈടെ കാറ് നിർത്ത.
അതെ, ഇവിടെ കുറച്ച് സ്ഥലം ഉണ്ടല്ലേ.
ആ
മീറ്റിംഗ് ഇത് ഇതിന്റെ അടിയിൽ കൂടി പോയി അപ്പുറത്തേക്ക് എത്തൂലേ.
അവിടെ വണ്ടി നിർത്തി നോക്കാം അല്ലേ?
ആ, ചെറിയ വണ്ടികളൊക്കെ അവിടെ നിർത്താൻ പറ്റും. പിന്നെ ഇതുവഴി
ഞാൻ വണ്ടി
ഈടെ ഈ കാർ പോർച്ചിൽ ഒരു വണ്ടി ഏറ്റ.
പോയിട്ട്
ഞാൻ വണ്ടി
ഇതുവഴി കേറാം, അപ്പുറത്തോട്ട് പോവാം. ഞാൻ പോട്ടെ, ബൈ. ഇവിടെ പോയിട്ട് വാ. അപ്പൊ അതിനുശേഷം പിന്നെ ഇവിടെ സ്ഥലമുണ്ട്. പക്ഷേ എനിക്കൊരു സുഖം തോന്നുന്നില്ല, ഇവിടെ അധികം സ്ഥലമില്ല.
വേക്ക് വരണ്ട ഇല്ലല്ലോ.
എന്താ അഭിപ്രായം? ഇവിടെ ഒരുമാതിരി ഇരുണ്ട് കൂടിയ സ്ഥലം. ഇത് നമ്മുടെ വല്ല
വേണ്ട.
പക്ഷെ ഈടെ
വില്ലയാക്കാം, ഇത് നമുക്ക് വില്ലയാക്കാം. നാളെ ഒന്ന് മേടിക്കാം.
ഓക്കെ.
ഇത് ഈ നൈസല്ലേ ഈ ഒരു ഭാഗം. പക്ഷെ മീറ്റിങ്ങിനുള്ള സ്ഥലമല്ല, അതാ പ്രശ്നം.
ഈ
പൂളിൽ ഇറങ്ങിയിട്ട് എല്ലാരും മീറ്റിംഗ് നടത്തേണ്ടി വരും, അതാ ഏറെ കോമഡി. അവിടെ ഇവിടെ രസമുണ്ട്, ഇവിടെ നൈസാ. പക്ഷെ വണ്ടി നിർത്താൻ സ്ഥലമില്ല, അത് വേറെ പ്രശ്നം.
ആടെയും കാറ് നിർത്ത. അല്ല, ഇതാ ഈടെ കാറ് നിർത്ത ഇങ്ങോട്ട്.
ആ.
രണ്ട് കാറ് ആടെയും നിർത്ത.
എടാ വണ്ടി കേറാ.
ഒരു മൂന്ന് കാറ് ഇവിടെ നിർത്ത. എടാ വണ്ടി വണ്ടി എടുത്ത് പോലെ.
എടാ അജയ്, എടാ ഞാൻ പറഞ്ഞില്ല ഡിസ്കോഡ് കേറാതെ മറ്റേ കേറാൻ പറ്റത്തില്ല.
എന്നാ വാ.
കാരണം VC സംസാരിക്കുന്നവരാണ് നമുക്ക് കാര്യം. ഇതെന്ത് ഇറങ്ങി പോകുന്നു ഞാൻ.
SMC.
ഞാൻ അടുത്ത നമ്മ എന്നാ അടുത്ത വീട്ടിൽ പോട്ടെ.
ഓ, അടുത്ത വീട്ടിലോട്ട് പോകാൻ.
ഈടെ നിന്ന് ഈടെ നിന്ന് ഈടെ നിന്ന് നിക്ക് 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 ബ്രേക്ക്. ഈടെ എത്ര സ്ഥലം ഇല്ല.
എടാ ഈ വണ്ടിക്ക് ഒരു പോറ് പറ്റിയാ ഞാൻ കരിയും.
ഈടെ ബാക്കിലുണ്ട് നല്ല സ്ഥലം.
ഇവിടെ സ്ഥലം ഇല്ലാന്നാ. ഇവിടെ വണ്ടി നിർത്താൻ അത്യാവശ്യം
ഈ വണ്ടി
ബാക്കിൽ
സ്ഥലമുണ്ട്, പക്ഷെ പൂളിലോട്ട് ഇറക്കാതിരുന്നാ മതി.
വണ്ടി
ഇവിടെ വണ്ടി നിർത്താൻ അങ്ങ് വരെ സ്ഥലമാടാ, നോക്കടാ.
അല്ല, ഇത് ഇങ്ങോട്ട് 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 ഇതിലേക്ക് പോയി.
എനിക്ക് വീട് ഇഷ്ടപ്പെട്ടു. മീറ്റിംഗ് ഒക്കെ കൂടെ ഇത് നൈസാ.
ബാക്കിക്ക് വാ.
ഹായ് മോനെ,
പറ.
ഹായ് മോനെ,
ഓ.
എടുത്ത് വെക്ക്.
എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട്.
ആ, പോയിട്ടാ, ഒരു കുഴപ്പമില്ല.
എടാ
ഇന്ന്
വണ്ടി
ഇത്
മീറ്റിംഗ് ഒന്നുമില്ലല്ലോ, വീട് ഇതെടുക്കുന്നല്ലേ?
ആ, അതന്നെ.
ഇത് ഈടെ
എടാ വണ്ടി ഇതാ.
ഈ ഇവിടെ എങ്ങനെയുണ്ട്?
ആ ഇവിടെ കൊള്ളാം.
എടാ സീറോ സീറോ വണ്ടി
ഇവിടെ നിന്നിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് ലീഡേഴ്സിന് കേറി നിന്നിട്ട് സംസാരിക്കാൻ പറ്റും. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
അതെ,
വണ്ടി എവിടെ നിർത്തി?
സീറോ
ഒറ്റ തുള്ളലിന് ഇവിടെ എത്തി. അയ്യോ എത്തിയിട്ട എത്തി.
ഉള്ളിൽ
ആ ഇതാ ഇവിടെ എത്തുക.
സുഖല്ലേ എനിക്ക്? ആ റോഡിന്റെ ചിഹ്നം പിടിച്ചെത്തിയാ മതി.
തുള്ളുന്ന ഇമോട്ട് ഇട്ടിട്ട്.
സീറോ.
ഹലോ ഗായ്സ്, ഞമ്മളാന്ന് ബെനം
ഇത് തുടങ്ങി അവന്റെ വെനം പറച്ചില്. ആ അവിടെ നിന്നാ കൊള്ളാം.
അന്റെ ഞാൻ
ഈ ഒരു വീട് കൊള്ളാം അല്ലേ?
അല്ലേ? ഇത് കുറച്ചും കൂടി കൊള്ളാം കൊള്ളാം.
പൂളും നൈസ്, പൂളും നൈസാ.
നോക്ക, എന്നാലും അപ്പുറം കൂടി നോക്കിയിട്ട് തരാം.
പക്ഷെ പൂള് കട്ടായി പോയിന്ന് മാത്രം. എനിക്കോടുന്ന മറ്റേ ഫ്രിഡ്ജ് അങ്ങോട്ടാ വെച്ചേക്കുന്നെ, അതിന്റെ മറ്റേ ഫ്രീസർ. അത് കാരണം പൂള് കട്ടായി.
എടി ഈ വണ്ടി ആര് എടുക്കുന്നു? ഗ്യാങ് വണ്ടി ആര് എടുക്കുന്നു?
ഞാന് അതിങ്ങതാ
ഹീറോ.
ഞാൻ ഞാൻ ഇറങ്ങി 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 ഇറങ്ങി.
ഗ്യാങ് വണ്ടി ഞാനേ ഓടിക്കും. എവിടെ പോന്നിട്ട് ഗ്യാങ് വണ്ടി ഞാനേ ഓടിക്കൂ.
ഏ
അന്റെ
എടാ ഞാൻ കുറച്ചേരം ലൈവ് ഇടും, കുറച്ചേരം ലൈവ് ഇടും.
അതെങ്ങനെയാ അടുത്ത വണ്ടി എടുക്കുന്നത്?
ഒരു വെയിറ്റ്.
ഇല്ല, അടുത്ത പ്രാവശ്യം ഞാൻ ഓടിക്കൂ. ഓ
ഏ
അങ്ങനെയൊന്നുമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ ഓടിക്കൂ.
ആ അതേം ഞാൻ
ആ
ഓ എടാ ഞാൻ പിന്നെന്തേ
നീ അവിടെ നിന്നോ, നീ എന്റെ വണ്ടി കേറിക്കോ വന്ന്. ഈ വണ്ടി ഓടിക്കാൻ ഞാനുണ്ട്, സീറോ ഉണ്ട്, പിന്നെ ബോസും. അയ്യോ
ഇത് കുഴപ്പമില്ല.
ശരി.
ഇവിടെ സ്പേസ് ഇല്ലല്ലോ.
ഇവിടെ നൈസാ. ബാക്കിൽ സ്പേസ് ഉണ്ട്, പക്ഷെ വണ്ടി നിർത്തേണ്ട സ്ഥലമില്ല. സൈഡിൽ നിർത്തേണ്ടി വരും.
ഹലോ ഹൈമോൻ, ഹൈമനെ,
അത് ഇത് ആടത്തേക്ക് നോക്കൂ. അയ്മോനെ ഇത് ഇങ്ങോട്ട് നോക്ക്.
ഹൈമനെ,
വലിയ സ്ഥലം.
ആ പറടാ.
ഈ വീട് ഓക്കെ അല്ലേ?
ഓ ഇവിടെ നിർത്തല്ലേ, ഇതും ഓക്കെയാണ്.
പാസ്വേഡ് വല്ലതും ഉണ്ടോ?
ഓ പാസ്വേഡ് ഉണ്ട്. പറഞ്ഞ ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് DM-ലോട്ട് അയച്ചു കൊടുക്കാം അവന്റെ ലൈവിലാ.
എടാ വണ്ടി എല്ലാരും അങ്ങോട്ട് വണ്ടി
ആ.
ഇത് ഈടെ ഇരുന്നോണ്ട് പറയാ, ലീഡേഴ്സിന് ഈടെ ഇരുന്നോണ്ട് പറയാ.
ഓ ഈ സ്ഥലം കൊള്ളാം. ആ ഇരിക്കേണ്ട സെറ്റപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഇരുന്നിട്ട് സംസാരിക്കല്ലേ.
അതെ.
നമ്മളെ മുട്ടനാ. ശരി, ഇത്
ഇവിടെ പാർക്ക് ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്യാം.
എടാ
ഹീറോ ഹീറോ എന്ന് പാസ്വേഡ് ഇടാവോ?
ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാ.
അപ്പൊ പിന്നെ
കണ്ടോ?
എവിടെ
മീറ്റിംഗ് നിന്റെ തലേ കൂടും.
Hero password.
എടാ ഹീറോ പാസ്വേഡ് ഇട്ടെടുത്തേ.
ഞാൻ
വെട്ട്
ഗെയിമില്ല, ഗെയിമില്ല.
ഒരു മിനിറ്റ്, ഞാൻ ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീൻ കാണും. അതാ ഇപ്പൊ നമുക്ക് അപ്പുറത്തെ വീടൊന്ന് പോയേക്കാം.
ഇവിടെ
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നിന്റെ വീട്
ഏ
ഞാൻ എനിക്ക് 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 എനിക്ക്
ആർക്കാ വേണ്ടേ? ആ ഞാൻ പെട്ടത്.
thank you.
ആ രണ്ടുപേരെ കയറ്റിക്കോ വണ്ടിയില്.
ഇതാ. എന്നെ കൂട്ടിയിട്ട. എടാ എന്നെ കൂട്ടിയിട്ട.
കേറ്.
ഹായ് മോനെ, ഗ്യാങ് മോനെ,
ആ എടാ
ഇതില് കേറി.
ഹീറോ ഹീറോ
ആർക്കാ വേണ്ട പാസ്വേഡ്?
ആ അതില് കേറി നിങ്ങളെ വണ്ടി വരും.
ഹൈമോനെ, ഗ്യാങ് പറയില്ല.
അലക്കല്ലേ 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 അലക്കല്ലേ. ഹീറോന്റെ കയ്യിലാ.
പാസ്വേഡ് ആർക്കാ വേണ്ടേ?
എടാ ആരോ
ഞാൻ ഇട്ടേക്കണേ.
ഹീറോ ഒന്നും പോരാ.
അല്ല ഒരുത്തനെ അവിടെ
ഇല്ലേ?
കേറ്.
ഈ വീട്
ആ എന്നാ വിട് വിട്.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
വിട് വിട്, ഓ മായാജാലി.
വന്നില്ലല്ലോ ബ്രദർ.
ഇട്ടുകണല്ലോ.
വരൂടാ, വെയിറ്റ് ചെയ്യ്.
അമ്മേ എന്നെ കൂട്ടിട്ടാ.
ആ വീട് നോക്കുന്നില്ല.
എടാ ഞാൻ നടക്കണ്ടി വരുവേ.
അത് വലിപ്പല്ല,
മോനെ ഇപ്പൊ ആരാ കത്തിച്ചു വിടുന്നേ?
എടാ
അവര് പിന്നാലെ ഉണ്ടല്ലോ, അതോട്ടാ.
എനിക്ക്
ഞമ്മള് ഞമ്മളെ കൂട്ടിയിട്ട വിഷമമുണ്ട്.
ബ്രോ പാസ്വേഡ് ഇത് കഴിഞ്ഞ പറ.
ആ ആരെല്ലോ
എടാ ഈ വീട് കൊള്ളാവോ? ഇത് മറ്റേ വീടിന്റെ അതേപോലെ തന്നെ അല്ലേ?
എടാ ഹീറോ എന്നെയും കൂട്ട്, എന്നെയും കൂട്ട് ബാക്കില്.
ബാക്കിലാ.
എവിടെ?
ഹീറോ
ഇത് റോൾസ് റോയ്സ് എടുത്ത് വണ്ടി.
ഞാൻ നടന്നു വരൂടാ, ഞാൻ നടന്നു വന്നോളൂ.
ഞാൻ വരുന്നു വണ്ടി.
ഓ പക്ഷെ ഇവിടെ ബാക്കില് സ്ഥലല്ലേ. അപ്പൊ നമുക്ക് ഏത് വീട് എടുക്കും പറ.
നീ എവിടെയില്ലേ?
ഞാൻ ആടെയല്ല ഇല്ല, ഞാൻ വീട്ടിന്റെ അടുക്ക് എത്തി.
കിട്ടില്ലേ?
നമ്മളെ വീട്ടിനടുത്ത്.
ഈ വീട്ടിന്റെ അടുക്ക് എത്തി. അല്ല ഈ വീട്ടിന്റെ അടുക്ക, ഇപ്പൊ നോക്കുന്ന വീട്ടിന്റെ അടുക്ക.
അയ്മോനെ ഏത് വണ്ടി വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ?
ഇതിന് ബാക്കില് സ്ഥലമില്ല. ഗ്യാങ് വണ്ടി ബ്ലാക്ക് ബ്ലാക്ക്
ഏത് ബ്ലാക്ക് വണ്ടിയും കൊണ്ടുവരാം.
ഏത് വേണേലും കൊണ്ടുവരാം. പ്രിന്റ് ഇല്ലാത്ത,
എന്ത്?
ഏ, ഏ, ഏ,
ഒന്നും പറ്റില്ല.
ആർട്ടില്ലാത്ത.
അല്ല, ഏത് വണ്ടിയാ നിങ്ങളൊക്കെ എടുത്തേക്കുന്നത്?
എടാ
ഏതാ?
ഞങ്ങളൊക്കെ ബ്ലാക്ക് റോൾസ് റോയ്സ്, പിന്നെ ഗ്യാങ് വണ്ടി, പിന്നെ ജി വാഗൺ, അങ്ങനത്തെ SUVs എടുത്തേക്കുന്നത്.
റോൾസ് റോയ്സ്.
ഞാൻ അടുക്കുവേ ഗ്യാങ് വണ്ടി
എടാ എന്റെ വണ്ടി ആരും എടുത്ത്? എടാ റെഡോക്സേ, എന്റെ വണ്ടി നീ എടുത്ത്.
ഗ്യാങ് വണ്ടി.
റെഡോക്സ് അല്ല, റെട്രോക്സ് അല്ലേ അത്?
ആ.
സോറി.
വിടായി മോനെ, കത്തിച്ചു വിടും.
പിന്നെ റോൾസ് റോയ്സ് കൈകിടെ ഞാൻ പണ്ടേ കത്തിച്ചു വിടും.
ഓൻ എന്റെ കാർ എടുത്ത്.
റോൾസ് റോയ്സ്
ഇനി ഞാൻ നടക്കേണ്ടി വരും.
ഈ വീട് നോക്കിക്കില്ലടാ, ഈ സൈഡിലില്ലേ?
ഏ
ഇത് എവിടെ കേട്ട്?
ഏത് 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 ഏത്?
അത് അവിടെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോ തന്നെ കണ്ടത്.
ആയി മോനെ,
ഇത് ഇത് നമ്മള് നോക്കിയല്ലോ.
ആയി മോനെ,
ഓ പറ.
ജീവേഗൻ എടുത്തിട്ട് വന്നോട്ടെ. ഇവിടെ വേറെ വണ്ടിയില്ല.
ഓ എന്നാ കുഴപ്പമില്ല.
അപ്പൊ എന്റെ വണ്ടി,
എന്റെ വണ്ടി ഇവൻ എടുക്കാര്.
അപ്പൊ എന്റെ വണ്ടി ഒന്ന്,
നിന്റെ വണ്ടി അങ്ങ് അടിയാട് ഉണ്ട്.
എന്റെ വണ്ടിയാ പോവാ രണ്ടാമത്തെ വീട്ടിന്റെ അവിടെ ഉണ്ട്.
അപ്പോ നമ്മള് ഏത് ഏത് വീടെടുക്കും പറ.
എടുത്താലോ
ഏ
ഈ വീട്?
നമ്മള് മീറ്റിങ്ങിന് സ്ഥലല്ലേ വീട് പറയണം. നിങ്ങൾ നോക്കിയിട്ട് പറ.
നേരത്തെ മറ്റേ എന്റെ വീടില്ലേ, സ്റ്റെപ്പുമ്മ കേറിയിരുന്ന്.
ആ
അല്ല, ഈ വീട് എങ്ങനെയുണ്ട്? ഞാൻ വണ്ടി നിർത്തിയ വീട്.
അതിലവിടെ ബാക്കിൽ സ്ഥലം കുറവാ, അതാ കാട് പോലെ.
പറ്റുവാണെങ്കിൽ
അവിടെ വെളിച്ചല്ല, അതാ ഒരു പോസിറ്റീവ് വൈബ് ഇല്ല, നെഗറ്റീവ് വൈബ് പെട്ടെന്ന്.
ഇതങ്ങ് വരുന്നു. വണ്ടി കത്തുന്നുണ്ട്. എവിടെ?
എടാ ഈ വീടോ?
ഏത്?
ഏത്?
ഞാൻ വണ്ടി എടുക്കുക ബാക്കില്.
ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്കിലോട്ട് ബാ.
നമുക്ക് ഇച്ചിരി സ്ഥലവും വേണം, എന്നാ നല്ലൊരു ലുക്കും വേണം. ബ്രോ പാസ് സ്പാം ചെയ്യണ്ട, വെയിറ്റ് ചെയ്ത് തരാം.
എടി ഈടെ സ്ഥലവും ഇല്ല അല്ല.
ഈ റൂം കഴിഞ്ഞ് നമുക്ക് സ്ഥലം വേണ്ടടാ.
ഞാൻ പോയ. ആ ഞാനും പോയി.
നമ്മള് ഇപ്പൊ കണ്ടതിൽ ഏത് വീടാ നല്ലത്? ഇത്ര വീടാ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ നല്ലത് വെച്ചിട്ട്.
ഞാൻ വണ്ടി
മറ്റേ വീടല്ലേ?
ഹൈബ്രോ.
നീ എടുക്ക്, നീ വണ്ടി എടുക്ക്.
അല്ല, ഈ വണ്ടി ഞാൻ എടുക്കട്ടെ, കത്തിച്ചു.
ആ എട് എട് എട്.
പാസ്വേഡ് DM ഇട്ടുതരോ?
വണ്ടിക്കൊരു തകരാറും ഇല്ലല്ലോ, ഇല്ലേ ഇല്ലേ?
ഇല്ല.
നീ ഓടിക്കുന്നത് വരല്ല.
പേടിക്കണ്ട, ഞാൻ തകരാറാക്കി തന്നു.
അതിന്റെ ഈ വീടോ?
പാസ്വേഡ് ഡിഎമ്മിൽ ഇട്ടുതരുമോ?
അയ്മോനെ, ഈ വീടോ?
എടാ ഒന്ന് ഇട്ട് കൊടുത്തടാ പാസ്വേഡ്. ഞാൻ
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗ്യാങ് വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ഈ വീട്.
ഇത് നൈസ്,
വീട് ഞാൻ പറഞ്ഞേ.
ഇത് കൊള്ളാം അല്ലേ?
നമ്മ ഇന്നലെ നോക്കിയിട്ടേ.
ഇത് ഫിക്സ് ആക്കിയാലോ നമുക്ക്?
നമ്മളിന്നലെ നോക്കി.
ഞാനേ
നമ്മളിന്നലെ ഈ വീട് നോക്കിക്കില്ലേ?
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, ഞാൻ ഇപ്പൊ ഇട്ടുതരാം പാസ്വേഡ്.
അതെ,
ആ ഓക്കെ.
ഗ്യാങ് വണ്ടി ആരെടുത്താണ് പോറേ? അതവിടുത്തെ നോക്കണേ. അല്ല, ഗ്യാങ് വണ്ടിയൊക്കെ പോയി.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
ഈ എടുത്ത് ഞാൻ കൊല്ലു. ഞാൻ കേറിയിരിക്കട്ടെ വണ്ടി. ആ കേറി. ഞാൻ വണ്ടി എടുത്ത് ബാക്കിലോട്ട് വരാം.
ഇത് ഉറപ്പിക്കാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ഒന്ന് എടാ രണ്ട് മൂന്ന് വീട് വേണ്ട ഗ്യാങ്. ഒന്ന്
ഉറപ്പിക്ക ഉറപ്പിക്ക.
ആ ഇത് ഉറപ്പിക്കല്ലേ?
മീറ്റിംഗ്. മീ ഇത് ഉറപ്പിക്ക.
ഒരു മിനിറ്റ്, ഏതാ വീട്? ഞാൻ വരുന്നു, ദേ ഞാൻ വരുന്നു.
എടാ, മീറ്റിംഗ് ഒരു വീട്, പാർട്ടിക്ക് ഒരു വീട്.
ആ എന്നാ ഓക്കെ. അപ്പൊ ഇതൊന്ന് അങ്ങോട്ട് ഒപ്പിക്കാം.
എങ്ങനെയുണ്ട്?
ഓക്കെ, ശശി മേസ്തിരിക്ക് വിളിച്ചു പറയട്ടെ.
ഈ വണ്ടി തരുവോ? വണ്ടി തരുവോ? വണ്ടി തരുവോ?
ഏ വണ്ടി? ഏ വണ്ടി?
എടി, ഈ വണ്ടി തരുവോ? ഏ വണ്ടി ഇല്ല.
ശശി മേസ്തിരിക്ക്
ഗ്യാങ് വണ്ടി.
എടി, ഇതിന്റെ ഉള്ളിൽ ആളില്ല.
വിളിക്കട്ടെ.
ഗ്യാങ് അല്ലല്ലോ.
ആ, ഇറങ്ങി വരുമ്പം കണ്ട്.
അത് ഞാൻ
എടാ, നീ ഇവന്റെ വണ്ടി എടുക്ക, ഹായ് മോന്റെ.
ആ ശശി,
ശശി മേസ്തിരി സ്പീക്കിംഗ്.
ആ ശശി മേസ്തിരി ഒരു വീട് വേണമായിരുന്നു. നമ്മളാ വീട് അങ്ങോട്ട് എടുക്കാണ് കേട്ടാ.
വണ്ടി ആരും.
പൈസ ഫസ്റ്റ് പുള്ള, പൈസ ഫസ്റ്റ് പേയ്മെന്റ്.
ആദ്യം ഞാൻ ഗൂഗിൾ പേ ചെയ്തിക്കണു.
അണക്ക് വന്നില്ലല്ലോ.
അത് എത്താൻ ചിലപ്പോ സമയം എടുക്കുമായിരിക്കും. അത് ഈ CBIയുടെ മറ്റേ നെറ്റ്വർക്ക് ഇച്ചിരി കുറവാണ് അതോട്ടാ.
ഗുളുഗുളു പേയിൽ 40 ലക്ഷം കിട്ടിയിട്ടുണ്ട്. നന്ദിയുണ്ട്.
ആ.